പ്രിയമുള്ളവരെ നമസ്കാരം. അൻപത്തിനാലാമത് ചലച്ചിത്ര സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ ഉർവശി എന്ന വലിയ നടിയോടൊപ്പം മികച്ച നടിക്കുള്ള മറ്റൊരു പുരസ്കാരം മറ്റൊരാൾ പങ്കിട്ടെടുത്തു. നമ്മളേവരും ആകാംക്ഷാപൂർവം കാത്തിരുന്നു ആ പേര് ആരാണ് എന്നുള്ളത്. BEENA R CHANDRAN. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പേരാണ് ഉർവശി ചേച്ചിയോടൊപ്പം വന്നത്. വളരെ സന്തോഷം. എനിക്ക് മുമ്പിൽ അദ്ദേഹം ഇരിക്കുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ തൻ്റെ കലാജീവിതം ആരംഭിച്ച ബീന ടീച്ചറോടൊപ്പമാണ് നമ്മൾ ഇന്നുള്ളത്. സ്വാഗതം ചെയ്യാം. ബീന ടീച്ചർ, സ്വാഗതം.
Thank you, thank you.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കെല്ലാവരും വളരെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. ഒരു പേര് പിന്നെ ഉർവശി ചേച്ചിയോടൊപ്പം തന്നെ മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടി. ഇപ്പോൾ ഓണമൊക്കെയാണ്, അപ്പോൾ ഒരു ഇരട്ടി മധുരമാണ് ടീച്ചർക്കും ഉണ്ടാവും അല്ലേ അവാർഡ്.
തീർച്ചയായിട്ടും
പിന്നെ അതുപോലെ I F F കെയിലെ ഫിലിം പ്രദർശനത്തിന് എത്തി തടവ് എന്ന ഫിലിം. എന്താണ് ഇപ്പോൾ തോന്നുന്നത് ഈ ഒരു അവസ്ഥയിൽ?
ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ എൻ്റെ അവാർഡിൽ എൻ്റെ നാട്ടുകാരും സഹപ്രവർത്തകരും കുട്ടികളും ഒക്കെ ഒരുപാട് ആനന്ദിക്കാം, നാടകക്കാരും ഒക്കെ. അപ്പോൾ നല്ല സന്തോഷമുണ്ട്.
ഇപ്പോൾ നാട്ടുകാരെ ആനന്ദിക്കുന്നെന്ന് പറഞ്ഞു. എങ്ങനെയാണ് അവാർഡ് കിട്ടിയ വിവരം കേട്ടപ്പോൾ ടീച്ചറുടെ ഈ ഗ്രാമം ടീച്ചറെ ചേർത്ത് വെച്ചത് എങ്ങനെയാ?
അത് ഞാൻ അവാർഡ് കിട്ടിയ സമയത്ത് സ്കൂളിൽ തന്നെയായിരുന്നു. അപ്പോൾ അടുത്ത സ്കൂ എൻ്റെ ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ, ഞാൻ പഠിച്ച ഹൈസ്കൂളിലേക്ക് നാടകം കളിക്കാൻ വേണ്ടിയിട്ട് പോകണമായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിന് ആ വല്ലാത്ത സന്തോഷം കൊടുക്കാൻ അത് ഫീൽ ചെയ്യാൻ ഉണ്ടായിരുന്നില്ല. അവിടേക്ക് പോയിട്ട് നാടകം കളിക്കണമല്ലോ എന്നുള്ളൊരു ചിന്തയായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ എല്ലാവരും അത് പോണ്ട പോണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ പോവല്ലേ, നമുക്ക് ആഘോഷിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും പി ടി എ ഒക്കെ കൂടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, ഞാനത് ഒരു മാസം മുന്നേ ഏറ്റതാണ്, എനിക്കവിടെ പോയി കളിക്കണം. അങ്ങനെയാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ അവാർഡിൻ്റെ സന്തോഷം ഞാൻ നാടകം കളിച്ചിട്ടാണ് പ്രകടിപ്പിച്ചത്. അത് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി.
അതായത് അത്രക്കും കലയോടുള്ള ആ ഒരു ഇഷ്ടം അല്ലേ, ഒരു അഭിനിവേശം ഭയങ്കരമായിട്ടുണ്ട്.
അത് ശരിക്കും നാടകം. അപ്പോൾ എല്ലാവരും ചോദിച്ചു, എങ്ങനെ ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് നാടകം കളിച്ച്? അപ്പോൾ ഞാനത് അത് അങ്ങനെ വല്ലാതെ ഒരു ഇങ്ങനെ ഒരു കിടക്കലായിരുന്നു മനസ്സിൻ്റെ അവസ്ഥ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് മന ആ ഇമോഷൻ്റെ ഗ്രാഫ് ഉയർന്നത്. അപ്പോൾ അവിടെ നിന്ന് കളിച്ച് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ഇവിടെ ആളുകൾ, നാട്ടുകാരും പി ടി എ, കുട്ടികൾ എല്ലാവരും, സ്റ്റാഫ് എല്ലാവരും കൂടെ കൊട്ടും വാദ്യമൊക്കെ ആയിട്ട് ഗംഭീര പ്രകടനമായിരുന്നു.
അപ്പൊ ഈ അഭിനയിക്കുമ്പോഴൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാവില്ലേ ഇങ്ങനെ ഇത് അറിഞ്ഞു കഴിഞ്ഞു, അപ്പൊ ഒരു എന്തായിരുന്നു അങ്ങനെ ഒരു
പക്ഷെ അതൊന്നും ആ സമയത്ത് ഞാനത് വല്ലാതെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. നാടകം കളിക്കണം, ആ ക്യാരക്ടറാവുക, അത് എന്ത് ചെയ്യുമ്പോഴും അങ്ങനെയാണ് എനിക്ക്.
അത് ആ ഒരു കാര്യത്തിൽ ചെയ്യുമ്പോൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ എനിക്ക് കഴിയാറുണ്ട്, ഒന്നും ബാധിക്കാറില്ല അങ്ങനെ.
അതിപ്പോൾ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ ടീച്ചറുടെ ഇൻ്റർവ്യൂവിൽ ടീച്ചർ പറയുന്നുണ്ട്, പിന്നെ അഭിനയമില്ലാതെ ഒരു ജീവിതം അതിനെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റുന്നില്ല എന്ന്.
ശരിക്കും.
ശരിക്കും പറഞ്ഞാൽ ടീച്ചർ അഭിനയത്തെ തേടുന്നതിന് പകരം അഭിനയം ടീച്ചറെ തേടി വരിക എന്നാണ് തോന്നുന്നത് അല്ലേ?
അതെ അതെ, അത് തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ഇതിലേക്കുള്ള ഒരു എൻട്രി, അതായത് തടവ് എന്ന സിനിമയിലേക്കുള്ള ഒരു എൻട്രി എങ്ങനെയായിരുന്നു?
അത് ഫാസിൽ റസാക്കിൻ്റെ അതിര് പിറ രണ്ട് ഷോർട്ട് ഫിലിമുകൾ നമ്മുടെ പരുതൂര് വെച്ചിട്ട് തന്നെയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഈ അതിര് എന്നുള്ള ഷോർട്ട് ഫിലിം ചെയ്യാൻ വേണ്ടിയിട്ട് ഫാസിൽ നമ്മുടെ നാട്ടിലെത്തുക. സുബ്രഹ്മണ്യൻ ഞങ്ങളുടെ കൂടെ തടവിൽ അഭിനയിച്ച സുബ്രഹ്മണ്യൻ നമ്മുടെ നാട്ടുകാരനാണ്, നല്ല കലാകാരനാണ്. അപ്പോൾ നീരജ് എന്ന് പറഞ്ഞിട്ട് പട്ടാമ്പിക്കാരനായ നീരജ് ഫാസിൽ റസാക്കിൻ്റെ കൂടെ സഹ സഹപാഠിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, സുബ്രഹ്മണ്യനോട് ചോദിച്ചാൽ അറിഞ്ഞ് പറഞ്ഞു തരും കുറച്ച് ആളുകളെ എന്ന് പറഞ്ഞു. അങ്ങനെ സുബ്രഹ്മണ്യനും ഫാസിലും കൂടെ എൻ്റെ സ്കൂളിലേക്ക് വരികയാണ്. അപ്പോൾ ഞാൻ ക്ലാസ്സിൽ നിന്ന് വന്നു. അപ്പോൾ ഫാസിൽ പറഞ്ഞു ഓക്കെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. അപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ അതിരെന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ടീച്ചറെ കാസ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്, ഓക്കെയാണ്. അങ്ങനെ അങ്ങനെ അതിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോയി.
ഫസ്റ്റ് അതിരാണോ ഫാസിൽ റസാക്ക് ചെയ്തത്?
ഫാസിൽ റസാക്കിൻ്റെ അതിരാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിറ. അപ്പോൾ അതിരിന് കുറേ അവാർഡ്, പത്തമ്പതോളം അവാർഡുകൾ കിട്ടി. എൻ്റെ അനിയത്തിയുടെ മോളായിരുന്നു നന്ദിതാദാസാണ് അതിൽ ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് ചെയ്തത്.
ഓ അത് ശരി.
അവൾക്കും ഒരു പതിനാല് പതിനഞ്ചോളം ബെസ്റ്റ് ഫെസ്റ്റിവലുകളിൽ ബെസ്റ്റ് ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് കിട്ടി. സംസ്ഥാന അവാർഡും കിട്ടി, ഷോർട്ട് ഫിലിം അവാർഡ്. രണ്ട് നല്ല അംഗീകാരമായിരുന്നു. അപ്പോൾ നമ്മുടെ നാട് കൊടുത്തൊരു സപ്പോർട്ടായിരിക്കാം ഫാസിലിനെ തടവ് എന്നുള്ള സിനിമ നമ്മുടെ നാട്ടിൽ തന്നെ ചെയ്യാനായിട്ടുള്ളൊരു ആത്മവിശ്വാസം കൊടുത്തത്.
അതെ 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 അതെ. പിന്നെ ഒരുമിച്ചുള്ളൊരു സന്തോഷം കൂടെയായി. അതായത് ടീച്ചർക്കും അതിൽ അഭിനയിച്ച നടിക്കും നവാഗത സംവിധായകനുള്ള അവാർഡായിട്ട് ഫാസിൽ റസാക്കിനും ലഭിച്ചു.
അതെ അതെ, ഉണ്ട് അവാർഡ്.
അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം എന്തായിരുന്നു ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം?
ആള് നല്ല സന്തോഷത്തിലാണ്. അവരിപ്പോൾ പറയുന്നത് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു ടീച്ചർക്ക് കിട്ടും എന്ന്. പക്ഷെ അപ്പോഴും ഫാസിലിനോട് പറയും, ടീച്ചറെ ഒരുപാട് മോഹിക്കരുത് കേട്ടോ.
ആ ശരി.
അപ്പം ഞാൻ പറയും, ഞാൻ എൻ്റെ മനസ്സിനെ പഠി പറഞ്ഞ് പഠിപ്പിക്കണം, ആരൊക്കെ എന്ത് പറഞ്ഞാലും. കുറേ പേര് പറഞ്ഞിരുന്നു കേട്ടോ, അവാർഡ് കിട്ടും, സ്റ്റേറ്റ് അവാർഡ് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തും കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോഴും ഫാസിൽ പറയും, ടീച്ചറെ ഒരുപാട് എക്സ്പെക്ട് ചെയ്യരുതേ, ചിലപ്പോൾ ഒന്നും ചിലപ്പോൾ അത് നേരെ തിരിച്ചായിരിക്കും വരിക.
അതെ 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 അതെ.
അപ്പം ഞാൻ പറയും, ഞാൻ എനിക്കറിയാം, ഞാൻ എനിക്കതൊന്നും അതൊക്കെ മുഖ്യധാരയിൽ വരുന്ന ആളുകൾക്ക് തന്നെയാണ് കിട്ടുള്ളൂ, ഞാനതിലൊന്നും അങ്ങനെ കിട്ടിയാൽ സന്തോഷിക്കും, കിട്ടിയില്ലെങ്കിൽ ഒട്ടും നിരാശയില്ല എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ പേടിക്കൊന്നും വേണ്ട, അവന് ഞാനിനി എന്താവും എന്നൊക്കെ ഉള്ള ഒരു ടെൻഷനായിരുന്നു ഫാസിലിന്.
ഇപ്പോൾ അധ്യാപികയായിട്ടാണ്, ജീവിതത്തിൽ അധ്യാപികയാണ്, ഈ തടവിലും അധ്യാപികയാണ്.
അതെ അതെ അതെ.
വളരെ ബോൾഡായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് തടവിൽ വന്നിട്ടുള്ളത്.
ഉം ഉം.
എങ്ങനെ സ്വാധീനിച്ചിട്ടുണ്ടോ ജീവിതത്തിൽ നിന്നും, അതായത് അധ്യാപിക എന്ന നിലയിൽ ഇതിലേക്ക് അഭിനയത്തിന് സെലക്ട് ചെയ്തപ്പോഴും?
ആ കുട്ടികൾ ചെറിയ കുട്ടികളെയാണല്ലോ, അത് പെട്ടെന്ന് ഇപ്പോൾ വേറൊരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഈ ചെറിയ കുട്ടികളെ അടുത്ത് മിങ്കിൾ ചെയ്യാൻ എത്രത്തോളം പറ്റുമെന്ന് എനിക്ക് അറിയില്ല. ഞാനിപ്പോൾ അത് ഞാൻ ചെറിയ കുട്ടികളെ, ഇപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ എൽ കെ ജി ക്ലാസ്സൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പഠിപ്പിക്കുന്നത് അഞ്ചിലും ഏഴിലുമാണ്, യു പിയിലാണ്.
യു പി സെക്ഷനാണ്.
പക്ഷേ എന്നാലും ഞാൻ ഒന്നാം ക്ലാസ്സിൽ ഒരു ആറേഴ് കൊല്ലം വർക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. വളരെ ആസ്വദിച്ചിട്ടാണ് ഞാൻ പഠിപ്പിച്ചിട്ടുള്ള ആ കാലഘട്ടം. പി ജി ഒക്കെ ആണെങ്കിൽ പോലും എല്ലാവരും പറയും, അയ്യോ ടീച്ചർ പി ജി ഒക്കെ എടുത്തിട്ട് ഒരു യു പി സ്കൂളിലാണല്ലോ ചേർന്ന്. തുടക്കത്തിലൊക്കെ എനിക്ക് വിഷമമുണ്ടായിരുന്നു.
ആഹാ.
പക്ഷേ ഇപ്പം ഞാൻ മനസ്സിലാക്കുകയാണ്, എനിക്ക് വളരെ എന്താ പറയുക, നല്ല ഒരു ഒരു എന്താ പറയുക സ്പേസാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. യു പി സ്കൂൾ എന്ന് പറയുമ്പോൾ കുട്ടികളുടെ ഒരു ഒരു എന്താ പറയുക സ്നേഹം, പിന്നെ നമുക്ക് എന്ത് കൊടുത്താലും അത് ആക്സെപ്റ്റ് ചെയ്യുന്നൊരു കുട്ടികൾ.
അതെ
അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു മിംഗ്ലിംഗ് ഉള്ള കാരണം ഈ അംഗനവാടി കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യാൻ വിഷമം ഉണ്ടായില്ല.
അതെ. എനിക്ക് തോന്നുന്നു ടീച്ചറുടെ കുട്ടികളെ പഠിപ്പിക്കുന്ന കുട്ടികളെ സ്വന്തം കുട്ടികളായിട്ട് കാണുന്നെന്ന് തോന്നുന്നു.
ആ തീർച്ചയായിട്ടും.
അവരുടെ ഒരു ഇതെന്തായിരുന്നു?
അയ്യോ അവരൊക്കെ ഭയങ്കര എന്നും ഇപ്പോൾ എന്നും അവർ എന്നെ സ്വീകരിക്കണം അല്ലെങ്കിലേ ഉണ്ട്. ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ കുറേ പേര് വന്ന് ഉമ്മ വയ്ക്കലും കെട്ടിപ്പിടിക്കലും എൻ്റെ ബാഗൊക്കെ കൊണ്ട് കൊണ്ടുപോകലും, അങ്ങനെ ഒരു ഒരു സ്നേഹപ്രകടനം ഉണ്ട്. ഇപ്പോൾ കുറച്ചും കൂടി അവർക്കെന്ന് വെച്ചാൽ ചില സമയത്ത് ഞാൻ എന്നെ കാറ് വന്നിട്ട് ഇൻ്റർവ്യൂവിനൊക്കെ കൊണ്ടുപോകും.
ഉം.
അപ്പോൾ കാറ് വരുമ്പോൾ സന്തോഷമാണ്, ആ നമ്മുടെ കാറ് വരണു. അപ്പം ഞാൻ എന്നെ കയറ്റി പോകുമ്പോൾ അവർ അയ്യോ ടീച്ചർ പോവുകയാണോ സിനിമയിലേക്ക് പോവുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അവർക്ക് സങ്കടമാണ്.
അവാർഡ് കിട്ടിയപ്പോ മൊത്തമായിട്ടും ടീച്ചർ സിനിമയിലാവോ എന്നുള്ള ഒരു
ആ എന്നുള്ള പേടി. പക്ഷെ ഞാനിടയ്ക്ക് വെച്ചാൽ എപ്പോഴാണോ ഫ്രീ കിട്ടണമെന്ന് വെച്ചാൽ എപ്പോഴാണോ പരിപാടി കഴിഞ്ഞ് വരുന്നത് നേരെ ക്ലാസ് കയറും. ഉച്ചയ്ക്കുള്ള ബ്രേക്കിലൊക്കെ ക്ലാസ് എടുത്ത് തീർത്തിട്ടുണ്ട്.
അതെ.
അപ്പം ഞാനും ഒട്ടും മറ്റുള്ളവരിൽ നിന്ന് പിന്നിലല്ല, ഒപ്പം പോർഷനൊക്കെ അങ്ങനെ ആക്കി പോണു.
അതായത് നാടകം ചെയ്യുന്ന, സിനിമ ചെയ്യുന്ന, ഇങ്ങനെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുമ്പോഴും സ്കൂളും കുട്ടികളും വിദ്യാലയവും സ്വന്തം കുട്ടികളെയും അതുപോലെ കൊണ്ടുപോകുന്നുണ്ട്.
ഓ
അപ്പോൾ നാടകം, സിനിമ ഇത് കലാരൂപമാണല്ലോ. ഈ കലയിലേക്കൊക്കെ കുട്ടികളെ കൊണ്ടുവരാൻ എന്തെങ്കിലുമൊക്കെ ടീച്ചർ കാര്യമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ അറിയാതെയോ അറിഞ്ഞോ ചെയ്യുന്നുണ്ടോ?
ആ അല്ല, അത് മനഃപൂർവ്വം തന്നെ. കാരണം തിയേറ്ററിൻ്റെ ഒരു സാധ്യത എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. എല്ലാ കലകളുടെയും സംഘമാണ് പിന്നെ നാടകം എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മുടെ ഒരു ക്ലാസ്, ഒരു ഡിവിഷനിലെ മൊത്തം കുട്ടികളെ നമ്മളിത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാവർക്കും ചിലപ്പോൾ അഭിനയിക്കാൻ കഴിയില്ല. ചില ആളുകൾക്ക് ഇതിൻ്റെ പ്രോപ്പർട്ടി ഉണ്ടാക്കാനായിരിക്കും, മിടുക്കന്മാരായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരിക്കും, അവർ അവർ പ്രോപ്പർട്ടീസ് ഉണ്ടാക്കുന്നു.
അതെ
ചിലർ മ്യൂസിക് പ്ലേ ചെയ്യുന്നു, ചിലർ ചിലപ്പോൾ ഡയറക്റ്റ് ചെയ്യണം കുട്ടികളെ, മറ്റുള്ള കുട്ടികളെ പഠിപ്പിക്കലാവും ചില കുട്ടികൾക്ക് കഴിയും. അങ്ങനെ എല്ലാ മേഖലയിലുമുള്ള കുട്ടികളെ നമ്മൾ പരിഗണിക്കുന്നു എന്നുള്ളതാണ്.
അതെ, അവർക്കും അതിനൊരു പ്രചോദനം.
അപ്പോൾ അവർ എല്ലാവരും കൂടെ ആ തീർച്ചയായിട്ടും നമ്മൾ സ്റ്റേജ് പെർഫോമൻസ് കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും ആ എനിക്കിതിനൊക്കെ കഴിയുന്നുണ്ട്, അപ്പോൾ നമുക്ക് ആ സബ്ജക്റ്റിനോട് ആ കുട്ടിക്ക് വല്ലാത്തൊരു അടുപ്പം ഉണ്ടാവും, അത് പഠിക്കാനൊരു ഇഷ്ടം ഉണ്ടാവും.
തീർച്ചയായിട്ടും. അതെ അതെ.
പിന്നെ ഇപ്പോൾ ഞങ്ങളെ ഒരു റീപ്പ് എന്നുള്ളൊരു ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ സീത എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോർട്ട് ഫിലിം ഞാൻ പാഠഭാഗമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. അത് ബി ആർ സിയുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ്.
ഓക്കെ.
ഡയറക്ഷൻ എന്താന്ന് പോലും അറിയാത്ത കാലത്തൊരു സിനിമ സിനിമ എടുക്കാൻ എന്നോട് ഡയറക്ടറാവാൻ വേണ്ടി പറഞ്ഞ്.
സംവിധായിക കൂടിയായി.
പക്ഷെ അതൊക്കെ ഇപ്പം കണ്ടാൽ എനിക്ക് ചിരി വരും. കാരണം സിനിമയുടെ കാഴ്ചപ്പാടുകൾ ഒരുപാട് മാറി, എൻ്റെ കാഴ്ചപ്പാടുകൾ മാറി.
അതെ അതെ അതെ.
ഇപ്പൊക്കെയാണ് എടുക്കണ വെച്ചാൽ കുറച്ചും കൂടിയൊക്കെ മെച്ചപ്പെടുമായിരുന്നു.
ഉം.
അപ്പോൾ അത് ഇപ്പം ഞാൻ ഓർത്ത് ചിരിക്കുകയാണ്.
അപ്പോൾ കുട്ടികളുമായിട്ട് ആ ഒരു രൂപത്തിൽ അങ്ങനെ പോകുന്നു. ഇപ്പോൾ നാടകം എന്ന് പറഞ്ഞു, ചെറുപ്പത്തിൽ ഒന്നാം ക്ലാസ് മുതലൊക്കെ സ്റ്റേജിൽ സ്റ്റേജ് പെർഫോമൻസ്, പിന്നീട് നാടകത്തിലോട്ട് വരുന്നു. ഏത് കാലത്തായിരിക്കും ഏകദേശം നാടകം ചെയ്തിട്ടുണ്ടാവുക?
ഞാൻ സെവൻറ്റി വണ്ണാണ് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്. ഞാനിപ്പോൾ ഞാൻ മൂന്ന് കൊല്ലം കൂടെ ഉള്ളൂ റിട്ടയർ ചെയ്യാൻ. ഒന്നാം ക്ലാസ് മുതൽ ആംഗ്യപ്പാട്ടിലാണ് ഞാൻ തുടങ്ങിയത്. ആംഗ്യപ്പാട്ട്, കഥ പറയൽ, പിന്നെ കഥാപ്രസംഗം. ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ഡാൻസ് കളിച്ചിരുന്നു, ഡാൻസ്. പിന്നെ ഇൻ്റർവെല്ലുകളിൽ, ഡ്രിൽ പീരീഡുകളിൽ നാടകം കളിക്കലൊരു ക്രേസായിരുന്നു, കുട്ടികളും കൂട്ടുകാരൊക്കെ കൂടെ കൂടിയിട്ട്. അതാണ് എൻ്റെ എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ ഡയലോഗ് പറയുക, അങ്ങനെ സാഹിത്യ സമാജത്തിനൊക്കെ അവതരിപ്പിക്കുക. അങ്ങനെ ഹൈസ്കൂളിലെത്തിയപ്പോഴാണ് എൻ്റെ പാണിമാഷ് നാടകത്തിനെ കുറിച്ചൊരു ധാരണ. കഥമാഷ എന്നാണ് ഞങ്ങൾ പറയുക. ക്ലാസ്സിൽ വന്നാൽ malayalam പഠിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൂതപ്പാട്ടും കുട്ടിയെടുത്തിയും അങ്ങനെയുള്ള ഒരുപാട് കഥകളും കവിതകളുമായിട്ടൊരു വല്ലാത്തൊരു ലോകമാണ്. അങ്ങനെയാണ് മാഷ് കുറേ നാടകങ്ങൾ എഴുതുമായിരുന്നു. അങ്ങനെ അപ്പമരം എന്നുള്ള നാടകത്തിൽ വരുന്നു. അങ്ങനെ ഞാൻ പിന്നെ മോണാക്ട് മിമിക്രി ഒക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സ്റ്റേറ്റിൽ മിമിക്രിക്ക് ഒന്നാം സ്ഥാനം കിട്ടി. അപ്പം മാഷ് ഒരു വേദിയിൽ വെച്ചിട്ട് എനിക്ക് സ്റ്റാഫിൻ്റെ ഒരു ഗോൾഡ് കോയിൻ ഗോൾഡ് മെഡൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, നീ എവിടെ എത്തിയ ഒരു ഉയർച്ചകളുണ്ടായാലും അഹങ്കരിക്കരുത് എന്ന് പറയുമായിരുന്നു.
ആ ഹാ ഹാ.
അപ്പോൾ അതെപ്പോഴും ഞാനിങ്ങനെ കീപ്പ് ചെയ്യണ്ട, അഹങ്കരിക്കാൻ പാടില്ല.
ശരിക്കും പറഞ്ഞാൽ നല്ല ഉയർച്ചയിലാണ് ഇപ്പം നിൽക്കുന്നത്. സംസ്ഥാന അവാർഡൊക്കെ കിട്ടുക, പുരസ്കാരം നമുക്ക് ലഭിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെ, വലിയൊരു അച്ചീവ്മെന്റ് ആണ്.
അതെ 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 അത് അച്ഛനും അമ്മയും അങ്ങനെ തന്നെയാ തോന്നുന്നു.
അപ്പോൾ
അവര് നേട്ടം ഉണ്ടാകുമ്പോൾ അങ്ങനെ ഓവറായിട്ട് സന്തോഷിക്കുക അങ്ങനെയുള്ളൊരു അച്ഛനും അമ്മയ്ക്കും ഇല്ല. അതായിരിക്കാം ഞാനും അങ്ങനെ സന്തോഷിക്കുന്നുണ്ട്, പക്ഷെ വേറൊരു ലെവലിലേക്ക് ആവുമ്പോൾ നമ്മൾ
അപ്പോൾ എനിക്ക് തോന്നുന്നത് കോളേജ് തലം അല്ലേ, സാറാ ജോസഫുമായിട്ടുള്ളൊക്കെ ആ ഒരു, അതെ അതെ, അവരുമായിട്ടുള്ള ആ ഒരു കോംബോ, അങ്ങനെ നാടകം വീണ്ടും സജീവമായതല്ലേ.
ആ ആ ആ ഗീത ടീച്ചർ, ഗംഗ സാറ്, ആ നല്ല നല്ല സജീവമായിട്ട് തിയേറ്റർ അവിടെ വളരെ സജീവമായിട്ട് നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ അങ്ങോട്ട് പോണത്.
പ്രത്യേകിച്ച് പട്ടാമ്പി കോളേജ് അതിന് പേര് കേട്ടായിരുന്നു പണ്ട് മുതലേ, നാടകം, കല.
പട്ടാമ്പി കോളേജ്. ആ അതെ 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 ഒരുപാട് നാടകങ്ങൾ, കർണഭാരം എന്നുള്ള നാടകം ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ.
അതെ അതെ അതെ.
പിന്നെ ഞാൻ ലിറ്റിൽ ഫ്ലവർ കോളേജ് ഗുരുവായൂർ, അവിടെയൊക്കെ പിന്നെ സി എൽ ജോസിൻ്റെ നാടകങ്ങളായിരുന്നു അധികം ചെയ്തിരുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞിട്ടാണ് അമേച്ചർ രംഗത്തേക്ക് വരുന്നത്. അമേച്ചർ രംഗത്ത് ആറങ്ങോട്ടുകര കലാപാഠശാല, തൃശ്ശൂർ നാടക സൗഹൃദം, അമ്പിളി കലാസമിതി, വട്ടംകുളം, പൊന്നാനി നാടകവേദി, നാട്യ നാട്യശാസ്ത്ര നാട്യശാസ്ത്രം ഇവിടെ കാർമണ്ണ, പിന്നെ ചെമ്പ്ര വായനശാലയുടെ കീഴിൽ, നമ്മുടെ പരുതൂർ ലൈബ്രറിയുടെ കീഴിലുള്ള, അങ്ങനെ ഒരുപാട് നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആഹാ. ഇപ്പോൾ പറഞ്ഞു കല്യാണം കഴിഞ്ഞതിന് ശേഷം അഭിനയിച്ചു എന്ന് പറഞ്ഞു.
ആ ആ
ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥ.
അതെ അതെ അതെ
എങ്ങനെയായിരുന്നു പുള്ളിയുടെ ഒരു സപ്പോർട്ട് ഹസ്ബൻഡിൻ്റെ?
നല്ല സപ്പോർട്ടാണ്. ചെറു കാരണം നമ്മൾ അവർ ഫാമിലി ഫ്രണ്ട്സ് ആയിരുന്നു. അച്ഛനും അമ്മയും അവരുടെ അച്ഛനും അമ്മയൊക്കെ നല്ല ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ എൻ്റെ ജീ കുട്ടിക്കാലം മുതലേ ഞങ്ങൾ ഞങ്ങളുടെ ഒരു എന്താണ് നമ്മുടെ എന്താ പറയുക, കലയുടെ ഇഷ്ടം എന്നുള്ളത് അറിയുമായിരുന്നു.
ആ.
അപ്പോൾ അങ്ങനെ ഒരു വ്യത്യ അപ്പം ഞാൻ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരുന്നു എൻ്റെ അവർ ഫാമിലി മൊത്തം. അപ്പോൾ അതൊരു വേർതിരിവൊന്നും ഒട്ടും ഫീൽ ചെയ്തിട്ടില്ല, അതിനെ സപ്പോർട്ട് ചെയ്തിട്ടിരിക്കന്നെ.
ഇപ്പോൾ തടവിൽ അഭിനയിക്കുമ്പോൾ ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരു സ്ത്രീ സ്ത്രീ കഥാപാത്രമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് കുറച്ചൊക്കെ സ്വാതന്ത്ര്യം വേണമെന്ന് തോന്നിയിട്ടുണ്ടോ? എന്താണ് ഇപ്പം നമ്മുടെ ഒരു ചുറ്റുപാടും നമ്മുടെ ഗ്രാമീണ ചുറ്റുപാട് അല്ലെങ്കിൽ നമ്മുടെ മൊത്തത്തിലുള്ള ചുറ്റുപാടുകളൊക്കെ നോക്കുമ്പോൾ എന്താ തോന്നാറ്?
ആ തീർച്ചയായിട്ടും ഞാനിപ്പോൾ എപ്പോഴും വിചാരിക്കാറുണ്ട്, എന്നെക്കാളൊക്കെ ഇഷ്ടംപോലെ കഴിവുള്ള ഒരുപാട് സ്ത്രീകൾ ചുറ്റുമുണ്ട്. പക്ഷേ അവർക്ക് അവരുടെ സാഹചര്യമാണ് അവരെ അടിച്ചമർത്തി അവരെല്ലാം ഉള്ളിലൊതുക്കി ഇങ്ങനെ ഒന്നുമില്ലാണ്ട് കഴിയുന്ന ഒരുപാട്. എനിക്ക് എൻ്റെ കുട്ടികളുടെ പേരൻസ് തന്നെ ഉണ്ട്. നമ്മൾ പി ടി എ ഫെസ്റ്റൊക്കെ വെക്കണ സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് മോഹമുണ്ട്, പക്ഷേ ഫാമിലി സപ്പോർട്ട് ചെയ്യണില്ല, ഒട്ടും പറ്റില്ല, ഒരു സ്റ്റേജിൽ കയറാൻ പാടില്ല, അങ്ങനെ പോണ്ട, അങ്ങനെ അങ്ങനെയുള്ള എന്നാൽ കുറേ സപ്പോർട്ട് കൊടുക്കുന്നവരുണ്ട്.
ആ,
അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്വയം സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് വരുന്ന സ്ത്രീകളാണ് കുറേയൊക്കെ ഒരു അവർ വന്നിട്ടുണ്ടെങ്കിൽ, സ്ത്രീകൾ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവർ കുറേയൊക്കെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് വന്നവരാണ് അധികം.
അതെ അതെ.
വളരെ ചുരുക്കം പേരാണ് സപ്പോർട്ടോട് കൂടിയിട്ട് മുന്നോട്ട് പോയിട്ടുള്ളൂ എന്നാണ് തോന്നണത്.
ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മോഹങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെയാണ് കലാരൂപത്തിൽ അല്ലെങ്കിൽ കലാ കാര്യങ്ങളിലൊക്കെ നമ്മളെ പിടിച്ചു നിർത്തുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ വരുമ്പോൾ നമ്മൾ സ്വാതന്ത്ര്യം ആ ഒരു രൂപത്തിൽ സ്ത്രീകൾ ഇതിലോട്ട് വരുമ്പോഴും ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ നമ്മൾ സ്ത്രീകൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് രൂപത്തിലാണ് ഇതിനെയൊക്കെ നോക്കിക്കാണുക? ഇപ്പോൾ പല കുട്ടികളും വളരെ കൗമാരപ്രായത്തിലുള്ള മക്കൾക്കൊക്കെ ആഗ്രഹം ഉണ്ടാവും അഭിനയം, എല്ലാവരും അങ്ങനെയാണല്ലോ ആഗ്രഹിക്കുക.
അതെ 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 അതെ.
എന്താണ് അതിനോടൊക്കെ കുറിച്ച് പറയാനുള്ളത്?
നമുക്ക് നമ്മുടെ ഒരു ഒരു നിലപാട് ഉണ്ടെങ്കിൽ, കൃത്യമായൊരു നിലപാട്, നമ്മുടെ ഒരു കാഴ്ചപ്പാട് ഉണ്ടെങ്കിൽ നമ്മൾ ഒരുവിധം കാര്യങ്ങളെ ചെറുത്ത് നിൽക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കെന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു അനുഭവം ഇല്ല.
ഓക്കെ,
ഞാനിപ്പോൾ നടന്നു വന്ന വഴികളിലൊന്നും നാടക ക്യാമ്പ് നാടക സംഘത്തിലായാലും ഞാനിപ്പോൾ നിന്നിരുന്ന സെറ്റ് സിനിമാ സെറ്റുകളിലായാലും എനിക്കങ്ങനെ ഒരു അനുഭവം ഇല്ല. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇത് എത്രത്തോളം ശരിയാണ്, അല്ലെങ്കിൽ ഏത് ആരുടെ ഭാഗമാണ് ശരിയെന്നൊന്നും നമുക്ക് പറയാൻ കഴിയുന്നില്ല. ഒക്കെ ഇങ്ങനെ എല്ലാം അങ്ങനെയാണല്ലോ. അപ്പം നമ്മളെ അത് ചിലപ്പോൾ ഗോസിപ്പായിരിക്കാം, ചിലപ്പോൾ ശരിയായിരിക്കാം. എന്തായാലും ഏത് മേഖലയിലാണ്, സിനിമ മേഖല എന്ന് മാത്രമല്ല, ഏത് മേഖലയിലായാലും സ്ത്രീ അങ്ങനെ ഒരു പ്രശ്നം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനെന്തായാലും പരിഹാരം കണ്ടേ പറ്റൂ. സ്ത്രീക്ക് സ്വതന്ത്രമായി എല്ലായിടത്തും അവനവൻ്റെ സ്വയം പരിപോഷിക്കാനുള്ളൊരു മേഖല തുറന്നു കൊടുക്കണം എന്ന് തന്നെയാണ് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഇടപെടലുകൾ നമ്മുടെ ഭരണകർത്താക്കളിൽ നിന്നും എല്ലാം വരേണ്ടതുണ്ട്.
ഇപ്പോൾ ടീച്ചറെ സംബന്ധിച്ച് ഒരു ചാൻസ് ചോദിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ? അതായത് എനിക്ക് ഇന്നതിൽ അഭിനയിക്കണം, അഭിനയിക്കാൻ താല്പര്യമുണ്ട്, ഒരു ചാൻസ്.
ഇല്ല ഇല്ല, എനിക്ക് എൻ്റെ അടുത്തേക്ക് എന്നെ തേടി വരിക തന്നെയാണ് ചെയ്തത്. എല്ലാ എല്ലാ സിനിമ വെച്ചാൽ സ്ക്രീനിൻ്റെ മുന്നിലേക്ക് എല്ലാ ആളുകളും എൻ്റെ അടുത്തേക്ക് വരിക തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഇതുവരെ ഞാൻ അങ്ങോട്ട് പോയിട്ട് എനിക്കൊരു ചാൻസ് തരുമെന്ന് ചോദിക്കാൻ ചോദിക്കാൻ അപ്പോൾ കാരണം ഒന്നാമത് എൻ്റെ ഈ സിനിമ എൻ്റെ സ്വപ്നമല്ലായിരുന്നു.
അതെ അതെ അതെ.
ഞാൻ അങ്ങനെ അറിയാതെ അങ്ങനെ വന്ന് പോയതാണ്, വന്ന് പെട്ടത്. പക്ഷേ ഇഷ്ടമാണ് ചെയ്യാനൊക്കെ. അത് നാടകം ഞാനെപ്പോഴും, അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലായിടത്തും എല്ലാ ഇൻ്റർവ്യൂവിലും പറയാറുണ്ട്, നാടകത്തിലൂടെയാണ് ഇപ്പോൾ ഞാൻ സിനിമയിലേക്ക് എത്തിയത്.
നാടകം എന്നും ജീവനാണ്.
നാടകം സിനിമയെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒട്ടും നാടകമല്ല സിനിമ കേട്ടോ അത്, പക്ഷെ അതിൻ്റെ വ്യത്യാസം ഇതങ്ങനെയല്ല, സിനിമ വെച്ചാൽ നാടകമല്ല സിനിമ എന്നും കൂടി ബോധ്യപ്പെടുത്താൻ നാടകം സഹായിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും
ആ പക്ഷെ അപ്പോൾ ഈ നാടകത്തിലൂടെ എന്നെ സിനിമയ്ക്ക് അംഗീകാരം കിട്ടി. ആ ഈ സിനിമയിലുള്ള അംഗീകാരം കൊണ്ട് ഇപ്പം എൻ്റെ നാടകം ഞാൻ കളിച്ച് നടക്കുക, കൂടുതൽ അവസരങ്ങൾ കിട്ടണു, നാടകം കളിച്ച് നടക്കുന്നു.
നാടകത്തിലും കൂടുതൽ അവസരങ്ങളായി.
അതെ അതെ അതെ, ഇപ്പം നാടകം.
ഇപ്പൊ നമ്മുടെ നാട്ടുകാരുടെയൊക്കെ ഒരു കണ്ണിലെ അങ്ങനെയാണല്ലോ സിനിമയിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ നാടകം, എനിക്ക് തോന്നുന്നു നാടകത്തിൽ വരിക എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്കൊരു ഇതുണ്ടാവും. അങ്ങനെ ഉള്ള ഒരു അവസ്ഥ നേരിട്ടിട്ടുണ്ടോ ആളുകളുടെ സംസാരത്തിലോ?
ഇല്ല, ഞാൻ എനിക്ക് ഇന്നേ വരെ അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഞാൻ സ്കൂളിൽ എന്താണ് ചെയ്യണതെന്ന് എൻ്റെ രക്ഷിതാക്കൾക്കും എൻ്റെ നാട്ട് എൻ്റെ നാട്ടുകാർ തന്നെയാണ് അധികം എൻ്റെ രക്ഷിതാക്കൾ.
ഓക്കെ,
പിന്നെ ഈ നാട് തന്നെയാണ് എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ അച്ഛനും അമ്മയും എന്നെ കല എടുക്കും വിതറി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് നാട്ടിലേക്ക് വിട്ട ഒരു ഒരു അനുഭവമാണുള്ളത്.
അതെ അതെ.
അപ്പോൾ ചെറുപ്പം മുതലേ ഞങ്ങളെ ഈ ഞങ്ങളുടെ കുടുംബത്തിനെ തന്നെ ആളുകളുടെ ഉള്ളിലൊരു ഒരു സ്ഥാനമുണ്ട്. അപ്പം നമ്മൾ എന്തിൽ ഇപ്പോൾ നാടകം കളിക്കാൻ ഇവിടെയൊക്കെ ഞങ്ങൾ നാടകം കളിക്കുമ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിനെ അവർക്കൊക്കെ അറിയുന്നുണ്ട് എങ്ങനെയാണ് ഇതിൻ്റെ പോക്ക്. പിന്നെ ഞാൻ സ്കൂളിൽ അത് ചെയ്യുന്നു. അപ്പോൾ വേറൊരു തരത്തിൽ കാണാനുള്ളൊരു അവസരം എനിക്ക് ഉണ്ടായിട്ടുമില്ല, അത് ഉണ്ടാക്കി കൊടുത്തിട്ടുമില്ല. അതായിരിക്കാം അവരുടെ മനസ്സിൽ ഇത്ര വലിയൊരു സ്ഥാനം.
ആ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഒക്കെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ബീന ടീച്ചറാണ്.
അതെ അതെ.
ബീന ടീച്ചർ ഗീത ടീച്ചറായി തടവിൽ. ഈ ഗീത ടീച്ചറാവുമ്പോൾ ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നാടകത്തിൽ നിന്നാണ് അഭിനയ രംഗത്തേക്ക്, അതായത് വലിയൊരു ബിഗ് സ്ക്രീനിലോട്ട് പോണത്. ആ സമയത്ത് തീർച്ചയായിട്ടും ടീച്ചർ ടീച്ചറുടേതായ ഒരു നിലപാടിലും ആ ഒരു വ്യക്തിത്വത്തിലൊക്കെയാണ് അഭിനയിച്ചിട്ടുള്ളത്. മറ്റൊരാളെ കോപ്പി ചെയ്തിട്ടോ ഒന്നുമല്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇല്ല ഇല്ല.
ടീച്ചറുടെ തന്നെ ഇൻ്റർവ്യൂ കേട്ടതാണ്. എന്താ അങ്ങനെ ഒരു, അതായത് സ്വന്തം ഒരു കലാരൂപത്തിൽ സ്വന്തമായിട്ട് തന്നെ പ്രദർശിപ്പിക്കണം എന്നുള്ള ഒരു ഇഷ്ടം തോന്നാനും ആഗ്രഹം?
അത് ഞാനിപ്പോൾ ഒരു ഓരോ ആക്ടേഴ്സിനെ അങ്ങനെ ആലോചിക്കുമ്പോൾ അവർ ഒരു ഒരാളെ ഇങ്ങോട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ടിപ്പിക്കൽ ആക്ടിങ് ഇങ്ങനെ ഉണ്ട് എല്ലാ ഇതിലും. ക്യാരക്ടർ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും എന്തോ ഒരു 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 എന്തോ ഒരു അവരുടെ ഒരു ടിപ്പിക്കൽ സാധനം ഇങ്ങനെ എല്ലാത്തിലും ഇങ്ങനെ വരുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ എന്തോ എൻ്റെ ഒരു തോന്നൽ അങ്ങനെ ഒന്ന് മാറ്റി വരണം, ഒരു കോ ഒരാ ഒരു ആളുടെയും കോപ്പി ആവരുത് എന്നൊരു തോന്നലിങ്ങനെ വന്നിരുന്നു. പക്ഷെ അത് എത്രത്തോളം വിജയിക്കുന്നു എന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അത് മമ്മൂക്കയൊക്കെ ഇങ്ങനെ അഭിപ്രായപ്പെട്ടു എന്ന് കേട്ടു, അവർ ഓരോന്നാണ് ചെയ്തു വെച്ചിരിക്കണത് എന്നൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി.
ആണല്ലേ?
മമ്മൂക്കയുടെ അഭിപ്രായം കിട്ടി.
അപ്പം ഞാനാ ചിന്തിച്ചത്, ആ സുധീഷ് സുധി വിളിച്ചിട്ടുണ്ടായിരുന്നു, കാതലിലെ സുധി.
ഉം, ആ, ആ, ആ.
അവർക്ക് എന്നെ പരിചയമൊന്നുമില്ല. എൻ്റെ നമ്പർ തേടി പിടിച്ച് ഈ ഒരു വിവരം അറിയിക്കാൻ വേണ്ടി ഭയങ്കര ത്രില്ലിൽ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, കാരണം ഞാൻ അവരും തിയേറ്റർ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ ആ തിയേറ്റർ ആർട്ടിസ്റ്റിനോടുള്ളൊരു ഇഷ്ടമുണ്ടല്ലോ, അതിൻ്റെ പേരിലാൾ ഇത് ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, മമ്മൂക്കയുടെ അഭിപ്രായം ഇതാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ത്രില്ലിൽ വിളിച്ചു.
അതെ അതെ.
എന്നിട്ടിങ്ങനെ അഭിപ്രായപ്പെട്ടപ്പോൾ ഓ അപ്പോൾ ഞാനെന്തോ വേറിട്ട് ചെയ്തു വെച്ചു എന്നുള്ളൊരു, ഞാൻ വിചാരിച്ചത് വന്നു എന്നുള്ളൊരു, അതറിയുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ.
ഉം. എല്ലാവരും അതെ, തീർച്ചയായിട്ടും അല്ലേ? നമ്മൾ ചെയ്തത് മറ്റൊരാളെ പോലെ അല്ല, നമ്മൾ നമ്മള നമ്മളായിട്ട് തന്നെ ചെയ്തു എന്നുള്ളത്.
അതെ അതെ, അല്ല അതെ,
ഇപ്പോൾ സുധി അതുപോലെയുള്ള കുറേ ആളുകൾ മാമിനെ വിളിച്ചിട്ടുണ്ടാവും ഈ ഒരു സന്ദർഭത്തിൽ.
ആ കുറേ കുറേ ഇല്ലെങ്കിലും ഒന്ന് രണ്ടാളുകൾ. മമ്മൂക്ക ഫാസിൽ റസാക്കിന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ടീച്ചറോട് അഭിനന്ദനങ്ങൾ അറിയിക്കൂ എന്ന് പറഞ്ഞിട്ട്.
ആ, ആണല്ലേ? ആ.
പിന്നെ മധുപാൽ സാർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
മധുപാൽ സാറിനെ ഞങ്ങൾ I F F K എന്ന് തന്നെ പരിചയമുണ്ട്. ഇങ്ങനെ ചിരിച്ച്, സമ്മാനം തരുമ്പോൾ ഒന്ന് ചിരിച്ചു, അത്ര പരിചയമുള്ളൂ കേട്ടോ, അല്ലാതെ വേറെ അങ്ങനെ കണ്ടിട്ടുണ്ട്.
പരിചയമുണ്ട്. ആ ഹാ ഹാ ഹാ. ആ ഹാ ഹാ.
അത്ര തന്നെയാണ് വിളികളൊക്കെ, അത്ര തന്നെ ഉണ്ടായിരുന്നത്.
നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ എന്താ പറയുക, നാടകത്തില് പൂതന അതുപോലെയുള്ള ഓരോ ക്യാരക്ടർ, അതുപോലെയുള്ള പാട്ടുകൾ, കവിതകൾ, അതൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ടീച്ചർ അത്യാവശ്യം നന്നായി പാടും, കവിത ചൊല്ലും എന്നൊക്കെ തന്നെയാണ്. ടീച്ചർക്ക് ഓണവുമായി ബന്ധപ്പെട്ടിട്ട് ഇഷ്ടപ്പെട്ട ഒരു പാട്ടോ കവിതയോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
ഞാൻ കുട്ടികൾ ഞാൻ കുട്ടിക്കാലത്ത് ഞങ്ങൾ ഈ പൂക്കൂട എടുത്തിട്ട് പൂവ് പറിക്കാൻ വേണ്ടി പോകും. ആ സമയത്ത് ഒരു ഒരു ഓണപ്പാട്ട്, ഓണപ്പൂവിളി എന്നൊക്കെ പറയില്ലേ, പൂവിളിപ്പാട്ട് പാടുമായിരുന്നു. അത് പാടാണ്.
Okay okay.
കണ്ണാന്തളി മുറ്റത്തൊരു തുമ്പ മുളച്ചേ, തുമ്പ കൊണ്ടൻപേറും തോണി ചമച്ചേ, തോണിയുടെ തലപ്പത്തൊരാല് മുളച്ചേ, ആലിൻ്റെ പൊത്തിയിലൊരുണ്ണി പിറന്നേ, ഉണ്ണിക്ക് കൊട്ടാനും പാടാനും പറയും പറക്കോലും തുടിയും തുടിക്കോലും, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. പിന്നെ അങ്ങനെ ഒരു കൂ പൂവിളിക്കലുണ്ട്, കൂക്കി വിളിക്കുക.
നല്ല നന്നായിട്ടുണ്ട്. അതായത് ഇതൊക്കെ ഇങ്ങനെ ഓർത്ത് വെക്കുന്നത്. നേരത്തെ നമ്മൾ മനോരമയിൽ അങ്ങാണ്ട് തോന്നുന്നു ഞാൻ ടീച്ചറുടെ ഒരു ഇന്റർവ്യൂ വായിച്ചപ്പോഴും ഒന്നാം ക്ലാസ്സിൽ പഠിച്ച ആറാ ആറ് വയസ്സിൽ പഠിച്ച ആ ഒരു കവിത പോലും, കൊച്ചു കവിത പോലും ഓർത്ത് വെക്കുന്നു.
ആ അതിപ്പോഴും ആ അത് ആംഗ്യപ്പാട്ടായിരുന്നു അത്.
ആഹാ,
അത് എപ്പോഴും ഓർമ്മയുണ്ട്, ഫുള്ള് ഓർമ്മയുണ്ട്.
ആണല്ലേ? പിന്നെ ഓണം ഒക്കെ ആയിട്ട് ഇപ്പോൾ എന്തെങ്കിലും ആഘോഷം പ്രത്യേകിച്ചുണ്ടോ അവാർഡൊക്കെ ലഭിച്ച ഈ ഒരു സന്ദർഭത്തിൽ?
എനിക്ക് ഞാനൊരു ഇൻ്റർവ്യൂവിലും കൊടുക്കാത്തൊരു കാര്യമാണ്. കാരണം ഞങ്ങൾക്ക് ഈ അവാർഡ് കിട്ടണതിൻ്റെ രണ്ട് മൂന്ന് ഒരു മൂന്നാല് ദിവസം മുന്നേ ഞങ്ങളുടെ കുടുംബത്തിൽ വലിയൊരു ആഘാതം സംഭവിച്ചു.
ആഹാ.
എൻ്റെ അനിയൻ, അച്ഛൻ്റെ പെങ്ങളുടെ മകൻ പട്ടാമ്പി ഒരു ആക്സിഡൻറ്റിൽ ഒരു ഗട്ടറിൽ ചാടിയതാണ്. ഒരു ബസ്സുമായിട്ട് ബസ് ആക്സിഡൻ്റായിട്ട് ആള് അപ്പം തന്നെ മരിച്ചു.
ഓ
അപ്പം ഞങ്ങളതിൻ്റെ ഒരു വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ഈ അവാർഡ്. അപ്പം ഞാനത് എപ്പോഴും നമ്മളിങ്ങനെ സങ്കടങ്ങൾ ആർക്കും ഷെയർ ചെയ്യണ്ട, നമ്മുടെ കുടുംബത്തിൻ്റെയും ഉള്ളിൽ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പറയാതിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതിനെ ഒന്ന് എല്ലാവർക്കും ഓവർകം ചെയ്യണ രീതിയിൽ ഒരു അവാർഡും വന്നു. ഉള്ളിലൊരുപാട് തേങ്ങലുകൾ ഉണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ ഞാൻ എന്തിനാ നമ്മൾ നമ്മുടെ സങ്കടങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ ഈ ഓണം എന്ന് പറയുമ്പോൾ അത്ര സന്തോഷകരമല്ല, ഇങ്ങനെ ഒരു സന്തോഷം വന്നിട്ടുണ്ടെങ്കിൽ പോലും.
അതെ അതെ അതെ. നമ്മുടെ കുടുംബത്തിൽ എല്ലാവർക്കും സമാധാനം ലഭിക്കട്ടെ ആ ഒരു കാര്യത്തിൽ എന്ന് വിചാരിക്കും.
ആ അതെ അതെ. പിന്നെ നമ്മൾ മറവി എന്ന് പറയുന്ന മനുഷ്യനെ തരുന്നൊരു ഭാഗ്യമാണല്ലോ.
അതെ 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 അതെ.
അങ്ങനെ അവർ എല്ലാവർക്കും അത് ഒരു അത് സ്വീകരിക്കാനും അതും എന്താ പറയുക മനസ്സിനെ ശാന്തമാക്കി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
സാധിക്കട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ഇപ്പോൾ പറഞ്ഞത് കൂട്ട് നമുക്ക് വിഷമങ്ങളുണ്ടെങ്കിലും നല്ലൊരു സന്തോഷം നമ്മളെ തേടിയെത്തി. അതായത് kerala സംസ്ഥാന അവാർഡ് എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ല, വലിയൊരു നമ്മളെ സംബന്ധിച്ച് അഭിമാനിക്കാൻ കഴിയുന്ന സംഭവമാണ്. എന്നിട്ട് പോലും ടീച്ചർ ഞങ്ങളോട് വളരെ സൗമ്യമായിട്ട് ടീച്ചറുടെ കാര്യങ്ങളും എല്ലാം സന്തോഷങ്ങളും ദുഃഖങ്ങളും പങ്കുവെച്ചു. വളരെ നന്ദി ടീച്ചർ.
എല്ലാ e-channel പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
പ്രിയപ്പെട്ട എല്ലാ മാന്യപ്രേക്ഷകർക്കും ഓണാശംസകൾ.